ഹൈ ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ഇത് ലാർജ് ടു ഫോർ എക്സൽ വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാമെന്ന് ചോദിച്ചിട്ട്. ആരൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. കാണുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഇത് സ്മോൾ ടു ഫോർ എക്സൽ വരെയുണ്ട്. ലോങ് കഫ്താനിയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു ഫോർ എക്സൽ വരെയുണ്ട്. ഉള്ളിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഗൗണും അതിൻ്റെ പുറത്ത് ഫുൾ സ്ലീവിൽ വന്നിട്ടുള്ള ഗൗണും കൂടിയാണ് കേട്ടോ. ഒരു കോട്ട് ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇത് സ്മോൾ ടു ഫോർ എക്സൽ വരെയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റംസ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതിൽ ബ്ലാക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു items small to triple X L വരെയാണ്. ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഈ ഒരു items large to double X L വരെയാണ്. ഏകദേശം സൈസ് ലെങ്ത് എന്ന് പറയുന്നത് അൻപത്താറ് സൈസ് വരെയാണ്. ഇതും അതുപോലെ തന്നെയാണ്. ഉള്ളിൽ സ്ലീവ്ലെസ് ആണ്, പുറത്ത് ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒരു കോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. Next items large to four X L വരെയാണ്. സാധാ നമ്മുടെ അബായുടെ സ്ലീവ് എങ്ങനെയാണോ അതുപോലെ ഓപ്പൺ സ്ലീവ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ത്രെഡ് വർക്കാണ് അതിൽ വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ. അതും X S to five X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി പേര് ഫൈവ് എക്സ് എല്ലിലൊക്കെ ഡെനി ക്ലോത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. കാണുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഇത് small to triple X L വരെയാണ്. Next items X S to five X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് ഈ ഒരു ചോയ്സാണ്. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്യാം. സ്ക്രീൻ കാണാൻ നമ്മൾ വാട്സപ്പ് ചെയ്ത് വിടുത്ത് അൻപത്തെട്ട് വരെ വരുന്നുണ്ട് കേട്ടോ ഫൈവ് എക്സ് എല്ലിൽ. ഇത് small to triple X L വരെയാണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഓൾറെഡി ഞാൻ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് ഡിസംബർ പതിനാറിനാണ്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാ എത്താമെന്ന് പറയാൻ പറ്റില്ല. ഇത് X S to five X L വരെ അറുപത് സൈസ് വരെ ഉണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ്. ഒരുപാട് പേരുണ്ടല്ലേ അറുപത് സൈസിലൊക്കെ മോഡലിടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. നമുക്ക് ലെങ്ത്ത് അല്ലെങ്കിൽ വിടുത്ത് ഒക്കെ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഇടാൻ കഴിയാത്ത ആളുകൾ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ സിമ്പിളായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു items small to four X L വരെയുണ്ട് കേട്ടോ. ഇതും ഒരു കഫ്താനിയാണ് വന്നിട്ടുള്ളത്. Next items large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കുക കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. പർദ്ദ വെയർ ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഇത് ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു items small to four X L വരെയാണ്. ഇത് ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. ഡിമാൻഡുള്ള ഐറ്റങ്ങളാണ് വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ആക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഐറ്റംസും small to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ സൈസ് മസ്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. സൈസ് ചോദിക്കുമ്പോൾ ചില ആളുകൾ ചെയ്യുന്നത് പ്രൈസാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സൈസ് കറക്റ്റായി കഴിഞ്ഞാലേ നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ഐറ്റംസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ ഈ ഒരു items large to triple X L വരെയാണ്. ഇതിൽ ഇത്രയും ഒരേ പ്രിൻറ്റിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. Next items large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ളത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു items large to four X L വരെയാണ് കേട്ടോ. ഇതും ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ഇതും ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.